അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എന്താ പേര്?
മുഹമ്മദ്.
മുഹമ്മദ് ഹുസൈൻ. ഇന്നിവിടെ നമ്മുടെ പള്ളിയിൽ മൈക്ക് റെഡിയാക്കാൻ വന്ന സഹോദരൻ്റെ മകനാണ്. അപ്പോൾ ഞാൻ ഉച്ചവിശ്രമത്തിൽ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പോൾ മൈക്ക് റെഡിയാക്കുമ്പോൾ അവിടെ നല്ലൊരു പാട്ട് ഇങ്ങനെ കേട്ടപ്പോൾ എണീറ്റ് വന്ന് നോക്കിയാണ്. അപ്പോൾ നമ്മളെ ഹുസൈൻ്റെ പാട്ടാണ്. മാഷാ അല്ലാ, നല്ല പാട്ട് പാടുന്നുണ്ട് ഹുസൈൻ. അപ്പോൾ നമുക്ക് ഹുസൈൻ്റെ ഒരു പാട്ട് കേൾക്കാം ഇൻഷാ അല്ലാ.
മന്ദാരം മുന്തും ദീനിൻ വന്നിർ ഖലീഫ, പൊൻതാരം അബൂബക്കർ അബൂ ഖുഹാഫ, സന്താനം ആയിഷപ്പൂവിൻ്റെ പൊന്നുപ്പ, സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പ. മന്ദാരം മുന്തും ദീനിൻ വന്നിർ ഖലീഫ, പൊൻതാരം അബൂബക്കർ അബൂ ഖുഹാഫ, സന്താനം ആയിഷപ്പൂവിൻ്റെ പൊന്നുപ്പ, സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പ. മുത്തുനബിക്കൊരു തണലായി വന്നു, നിത്യവും ദീനിൻ പാത തുറന്നു, ശത്രു മനസ്സിനു നന്മയുണർന്നു. മുത്തുനബിക്കൊരു തണലായി വന്നു, നിത്യവും ദീനിൻ പാത തുറന്നു, ശത്രു മനസ്സിനു നന്മയുണർന്നു. മുൻ മന്ദാരം മുന്തും ദീനിൻ വന്നിർ ഖലീഫ, പൊൻതാരം അബൂബക്കർ അബൂ ഖുഹാഫ, സന്താനം ആയിഷപ്പൂവിൻ്റെ പൊന്നുപ്പ, സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പ. ഉമർ ഇബ്നുൽ ഖത്വാബിൻ്റെ സമക്ഷം നീതി നടപ്പുണ്ട്, ആരും കൊതിക്കും ഭരണം മാതൃക തീർത്ത ചരിത്രവുമുണ്ട്. അരുമപ്പുറസൂല് പുണർന്ന് അജ്ഞത നീക്കിയ വഴികൾ കണ്ട്, ധീരതയാം ശത്രുഭയന്ന് ശക്തിയിലെത്രേ ഫത്ഹും കൊണ്ട്. ഉമർ ഇബ്നുൽ ഖത്വാബിൻ്റെ സമക്ഷം നീതി നടപ്പുണ്ട്, ആരും കൊതിക്കും ഭരണം മാതൃക തീർത്ത ചരിത്രവുമുണ്ട്. അരുമപ്പുറസൂല് പുണർന്ന് അജ്ഞത നീക്കിയ വഴികൾ കണ്ട്, ധീരതയാം ശത്രുഭയന്ന് ശക്തിയിലെത്രയ ഫത്ഹും കൊണ്ട്. ഉമറുൽ ഫാറൂഖ് എന്നവര് അമീറുൽ മുഅ്മിനീനാണവര്, ഉമറുൽ ഫാറൂഖ് എന്നവര് അമീറുൽ മുഅ്മിനീനാണവര്, ഉമറുൽ ഫാറൂഖ് എന്നവര് അമീറുൽ മുഅ്മിനീനാണവര്. മൂന്നാം ഖലീഫ എന്ന സ്ഥാനമേലേറ്റം പ്രസിദ്ധരായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു, ദുന്നൂറൈനി എന്നുള്ള സ്ഥാന പേരിൽ മഷ്ഹൂറം മഹിമപ്പുയളിമയിൽ വിടർന്നു നിന്നു. മഹമൂദൻ വഴി നമ്മിൽ പകർന്നു തന്നു. റളിയല്ലാ റളിയല്ലാ പുണ്യര ഉസ്മാൻ റളിയല്ലാ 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 പുണ്യര ഉസ്മാൻ റളിയല്ലാ. ഉശിരിൽ തിരുദീനിനണയുന്നു. പത്താം വയസ്സിൽ ഉത്തമരായി നബിയെ തുടരുന്നു. ദുൽദുൽ കുതിരപ്പുറമേറുന്നു. അലിയാര് തങ്ങൾ ദുൽഫൂക്കാർ വാളുമെടുക്കുന്നു. പിരിശത്തിൻ മാതൃകയിൽ ജീവിച്ചു അവരാര്? ഫാത്തിമ ബീവിക്ക് പ്രിയ തോഴൻ അലിയാര്. ഹസൻ ഹുസൻ കുസുമങ്ങൾ തെളിയാനുൾവേര്. ഇഹ്സാനിൻ ചരിത്രങ്ങൾ എങ്ങും മഷ്ഹൂർ. പിരിശത്തിൻ മാതൃകയിൽ ജീവിച്ചു അവരാര്? ഫാത്തിമ ബീവിക്ക് പ്രിയ തോഴൻ അലിയാര്. ഹസൻ ഹുസൻ കുസുമങ്ങൾ തെളിയാനുൾവേര്. ഇഹ്സാനിൻ ചരിത്രങ്ങൾ എങ്ങും മഷ്ഹൂർ. ഉശിരിൽ തിരുദീനിനണയുന്നു. പത്താം വയസ്സിൽ ഉത്തമരായി നബിയെ തുടരുന്നു. ദുൽദുൽ കുതിരപ്പുറമേറുന്നു. അലിയാര് തങ്ങൾ ദുൽഫൂക്കാർ വാളുമെടുക്കുന്നു. ദുൽഫൂക്കാർ വാളുമെടുക്കുന്നു. ദുൽഫൂക്കാർ വാളുമെടുക്കുന്നു. അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാഹ്, നമ്മളെ ഹുസൈൻ അല്ലേ, ഹുസൈനല്ലേ പേര്? ഹുസൈൻ നമുക്ക് വേണ്ടി നല്ലൊരു പാട്ട് ഇവിടെ പാടി തന്നിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നല്ലൊരു പാട്ടുകാരനാക്കി മാദിഹാക്കി അള്ളാഹു സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ, സ്വാലിഹീങ്ങളായി ഇൻഷാ അല്ലാഹ് നമ്മൾ ഹുസൈന് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്രതീക്ഷമായി കേട്ട പാട്ടാണ്. അപ്പൊ നമ്മൾ അപ്രതീക്ഷമായി വന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പൊ നമുക്ക് വലിയ ഗിഫ്റ്റ് ഒന്നും കൊടുക്കാനില്ല, എന്നാലും കൊടുക്കുന്നതിലൊരു ബർക്കത്തുണ്ടാവും അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഹുസൈന് ചെറിയൊരു ഗിഫ്റ്റ്, അത്യാവശ്യം ഫുൾ അക്കറുണ്ട് കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പൊ ദ്വാരക്കണം. അസ്സലാമു അലൈക്കും.